മങ്കി പോക്സ് അഥവാ വാനര വസൂരി എന്ന് അതിനെ വിളിക്കും. ഇതൊരു വൈറൽ സൂണോട്ടിക് ഡിസീസാണ്. അപ്പോൾ അതായത് ഇത് വൈറസിൽ നിന്നാണ് പടരുന്നത്. മങ്കി പോക്സ് എന്ന് പറഞ്ഞാൽ വൈറസിൽ നിന്നാണ് മനുഷ്യനിലേക്ക് പടരുന്നത്. സൂണോട്ടിക് ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജന്തുജന്യ രോഗമാണ്, അഥവാ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നൊരു രോഗം എന്നാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ് വാനര വസൂരി എന്ന് ഇതിനെ വിളിക്കാൻ കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ ഈ വസൂരി എല്ലാവർക്കും അറിയുന്നതാണ്, സ്മോൾ പോക്സ്. അപ്പം നമ്മൾ സ്മോൾ പോക്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്നെ നമ്മുടെ ഭൂമുഖത്തു നിന്ന് പോയ ഒരു ഡിസീസാണ് സ്മോൾ പോക്സ് അഥവാ വസൂരി. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം പേരുടെ മരണത്തിനിടയാക്കിയ, ഏകദേശം മുന്നൂറോളം പേരുടെ കാഴ്ച നഷ്ടപ്പെടുത്തിയ ഒരു വലിയ രോഗമാണ് വസൂരി, അല്ലേ? അപ്പോൾ ആ വസൂരി എന്ന രോഗത്തിൻ്റെ രോഗലക്ഷണങ്ങളോട് സാമ്യതയുള്ളത് കൊണ്ടാണ് ഇതിനെ വാനര വസൂരി എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഈ വാനര വസൂരി എന്ന് വിളിക്കാൻ കാരണം എന്താണ്? അതുകൂടി നമുക്ക് നോക്കാം. അപ്പം വാനര വസൂരി എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടുകളിൽ ഡെൻമാർക്കിലെ ഒരു ലാബിൽ കുരങ്ങുകളെ വെച്ചൊരു റിസർച്ച് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം ആ ഒരു റിസർച്ചിനിടയിൽ ഈ കുരങ്ങുകളിൽ നിന്നാണ് ആദ്യമായിട്ട് ഈ വാനര വസൂരി എന്ന രോഗം കണ്ടെത്തിയത്. കുരങ്ങുകളിലാണ് വാനര വസൂരി ആദ്യമായിട്ട് കണ്ടെത്തിയത്. അപ്പോൾ ഈ കുരങ്ങുകൾ പടർത്തുന്ന രോഗമായതുകൊണ്ടല്ല, കുരങ്ങിൽ ആദ്യമായിട്ട് കണ്ടെത്തിയത് കൊണ്ടാണ് അതിനെ നമ്മൾ വാനര വസൂരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ വസൂരിയുടെ ഒരു രോഗലക്ഷണങ്ങളുള്ളതുകൊണ്ട് അതിനെ വാനര വസൂരി എന്നുള്ള വാക്ക് ചേർക്കുകയും കുരങ്ങുകളിൽ ആദ്യമായിട്ട് കണ്ടെത്തിയത് കൊണ്ട് തന്നെ വാനര വസൂരി എന്ന് ചേർത്ത് വിളിക്കുകയാണ് ചെയ്യുന്നത്.